ആശാൻ മെമ്മോറിയൽ പബ്ലിക് ലൈബ്രറി ഓച്ചന്തുരുത്ത്, പാലാരിവട്ടം ചൈതന്യ ഐ ഹോസ്പിറ്റൽ എന്നിവർ സംയുക്തമായി ഓർമ്മ, ഒരുമ, സ്വരുമ റെസിഡൻസ് അസോസിയേഷനുകളുടെ സഹകരണത്തോടെ സൗജന്യ നേത്ര പരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പ് നടത്തി. ലൈബ്രറി ഹാളിൽ വെച്ച് നടന്ന ചടങ്ങ് ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സരിത സനൽ ഉദ്ഘാടനം ചെയ്തു.
എത്ര വായനശാലകളാണ് നമ്മുടെ എളങ്കുന്നപ്പുഴ പഞ്ചായത്തിന്റെ പരിധിയിലുള്ളത് എന്നൊക്കെ ഞാൻ അറിയാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇടപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിൽ നമ്മൾ ഇവിടെ എനിക്ക് തോന്നുന്നു ഗ്രന്ഥശാലയല്ല എങ്കിൽ കൂടി പല സംഘടനകൾക്കും ഫർണിച്ചറുകളും അതേപോലെ തന്നെ ബിൽഡിങ്ങുമായി ബന്ധപ്പെട്ട് പല ആനുകൂല്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എങ്കിൽ പോലും ഗ്രന്ഥശാലകൾ ഒന്നും തന്നെ ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇപ്പോൾ ശ്രീ മനോജ് അവർ കുറച്ച് ദിവസമായി എന്നെ അതിന് ഞങ്ങൾ ഒന്ന് രണ്ട് മീറ്റിങ്ങുകളിൽ സൂചിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്, ഇങ്ങനെ നമ്മുടെ ആശാൻ സ്മാരക മെമ്മോറിയൽ വായനശാലയ്ക്ക് എന്തെങ്കിലും ചെയ്യണം പ്രസിഡന്റ്. അല്ലെങ്കിൽ ഞാൻ മെമ്പറായിരുന്ന സമയത്ത് തുടങ്ങി എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാനത് വളരെ ആത്മാർത്ഥതയോടെ കേൾക്കുകയും അത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റിയിൽ പറയുകയുണ്ടായിട്ടുണ്ട്. നമുക്കൊരു നോംസ്, ഗവൺമെന്റിന്റെ ഒരു നോംസ് ആൻഡ് കണ്ടീഷൻസ് ഉണ്ട്. ഗ്രന്ഥശാലകൾക്ക് എന്തൊക്കെ ചെയ്യാം, എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യാൻ പറ്റുന്നത്, ആ പരിധിയിൽ നിന്നുകൊണ്ട് എന്നുള്ളതുണ്ട്. തീർച്ചയായിട്ടും ചെയ്യാൻ സാധിക്കും. എന്തെങ്കിലുമൊക്കെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിൽ നിന്നുകൊണ്ട് ഗ്രന്ഥശാലകൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങളുണ്ടോ അതെന്താണെന്ന് മനസ്സിലാക്കി നമ്മൾക്ക് ആപ്ലിക്കേഷൻ കാര്യങ്ങൾ നോക്കി ഒന്നും കിട്ടിയിട്ടില്ല എന്നാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ പരിഗണിക്കും.
ലൈബ്രറി പ്രസിഡന്റ് സി വി പ്രകാശം അധ്യക്ഷത വഹിച്ചു. എളങ്കുന്നപ്പുഴ apex residence association president Anil പ്ലാവിയൻസ്, സോമു രാജപ്പൻ, Justin Maliyekkal, T G Sahajan, P K Manoj, doctor Nisha എന്നിവർ പ്രസംഗിച്ചു. 150-ഓളം പേരെ ക്യാമ്പിൽ പരിശോധിച്ചു.